നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല കുളത്രക്കാട്ടുവെളി ശിവാനന്ദപുരം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവാർഷികവും അലങ്കാര ഗോപുരത്തിലെ സമർപ്പണവും നടന്നു. ചേർത്തല കുളത്രക്കാട്ടുവെളി ശിവാനന്ദപുരം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ ഏപ്രിൽ 7 മുതൽ 15 വരെ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. സപ്താഹത്തിന്റെ അവസാന ദിവസമായ ഏപ്രിൽ 15-ന് പ്രതിഷ്ഠാവാർഷികവും നടന്നു. രാവിലെ 5-ന് നിർമാല്യ ദർശനം, തുടർന്ന് ഉഷപൂജ, ഗണപതി ഹോമം, പതിവ് പൂജകൾ, കലശാഭിഷേകം, പ്രസാദകൂട്ട് എന്നിവയും നടന്നു. വൈകിട്ട് AR അമൽരാജിന്റെ വസതിയിൽ നിന്ന് താലപ്പൊലി വരവ്, ദീപാരാധന, AR Amalraj ക്ഷേത്രത്തിന് സമർപ്പിച്ച അലങ്കാര ഗോപുരത്തിന്റെ സമർപ്പണ കർമ്മം, തുടർന്ന് 7:30-ന് ഭദ്രദീപ പ്രകാശനം എന്നിവയും നടന്നു. ഭദ്രദീപ പ്രകാശന കർമ്മം മാത്താനം അശോകൻ തന്ത്രികൾ നിർവഹിച്ചു. ഭദ്രദീപ പ്രകാശന കർമ്മത്തിന് ശേഷം പ്രസാദ ഊട്ടും നടന്നു.